ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നിയമലംഘനം. ആദ്യത്തെ ദിവസം തന്നെ നിയമലംഘനം നടത്തിയേക്കെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു നിയമലംഘനമെന്ന് നമുക്ക് നോക്കാമേ. അപ്പോൾ എല്ലാവരോടും ചോദിച്ചത് ആർക്കെങ്കിലും അറിയാമോ എന്തുവാ നിയമലംഘനം നടത്തിയെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ചോദിച്ചു ഇന്നത്തെ ടാസ്കിനകത്തെ വൈകിട്ടത്തെ അടിപിടി വല്ലതും വന്നോന്ന് ചോദിച്ചപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അതൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ രാത്രി നടന്ന ആ സംഭവമൊക്കെ അടിപൊളിയായിരുന്നു, അതൊക്കെ അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാവരോടും ചോദിച്ചു ആർക്കെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു അറിയത്തില്ല. അപ്പോൾ എല്ലാവരും ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, അതാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അതൊന്നും അല്ലെന്ന് പറഞ്ഞ്. എന്തായിരുന്നെന്നറിയാമോ, അവിടെ ഈ പരസ്യത്തിന് കൊണ്ടുവച്ചിരിക്കുന്ന മേക്കപ്പ് സാധനം ഉണ്ടല്ലോ, മേക്കപ്പ് സാധനം അതവർ പരസ്യത്തിന് വേണ്ടി കൊണ്ടുവച്ചിരുന്ന പൂട്ടി വെച്ചിരുന്ന സാധനമായിരുന്നു, അതെടുക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ ആ മേക്കപ്പ് ബോക്സ് എടുത്ത് എല്ലാവരും ഉപയോഗിച്ച്, അത് ഞാനും കണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ പറഞ്ഞില്ലേ രേണുസുധി അവിടുന്ന് ലിപ്റ്റിക്കും ഒക്കെ എടുത്തിട്ടിട്ട് പറഞ്ഞ് പല്ല് തേച്ചില്ലേലും ലിപ്റ്റിക്ക് എനിക്ക് വേണം മസ്റ്റാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരൊക്കെ ഇട്ടിട്ടുണ്ട്. അവർ മൂന്നാലഞ്ച് പെൺപിള്ളേർ മിക്കവാറും അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ പാടില്ലായിരുന്നു, അത് തന്നെയായിരുന്നു ആ നിയമലംഘനം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യ ദിവസം തന്നെ നിയമം അവർ ലംഘിച്ചു. അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ശൈത്യ എണീച്ച് പറഞ്ഞ് ഞാനത് നേരത്തെ പറഞ്ഞായിരുന്നു, എടുക്കരുതെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ എന്നിട്ട് ഈ പുള്ളിക്കാരിയും അതെടുത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തിരിച്ചു ചോദിച്ചു ശൈത്യ എടുത്തിട്ട് അത് ഉപയോഗിച്ചില്ലേ, അപ്പോൾ പിന്നെ അവിടെ ഇരിക്കാൻ പറഞ്ഞു, അത് എടുക്കാത്തവരുണ്ടെങ്കിൽ പറയട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് എല്ലാ പെൺകുട്ടികളും എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ചോദിച്ചത് എടുക്കാൻ പാടില്ലായിരുന്നു, അറിയത്തില്ലായിരുന്നു, പറ്റിക്കുമായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിന്നെ എല്ലാവരും സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. പിന്നെ ബിഗ് ബോസ് പറഞ്ഞു ഇനിയൊരു നല്ല അതൊരു ഇതാണെങ്കിലും നിയമലംഘനം തന്നെയാണ് ഇനി. പിന്നീട് ബിഗ് ബോസ് പറഞ്ഞു ഇനിയൊരു നല്ല വാർത്ത, ആദ്യത്തെ അത് കഴിഞ്ഞ് ഇനിയൊരു നല്ല വാർത്തയുണ്ടെന്ന് പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതുപോലെ ഇപ്പോൾ ആ ബാൻഡ്, അതായത് ആ സ്റ്റാർ ആരുടെയൊക്കെ കയ്യിലുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അവർ 3 പേര് എണ്ണിച്ച് അവരുടെ കയ്യിൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ആ സ്റ്റാർ ആരുടെ കയ്യിലിരിക്കുന്നോ അവർക്ക് ആ ബാൻഡ് സ്വന്തമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ആ ബാൻഡ് സ്വന്തമായിരുന്നു, അവർക്കിനി അത് അവർക്ക് ഡ്രസ്സൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബാൻഡ് ബിന്നിയുടെയുണ്ട്, ഷാനവാസിന്റെയിലുണ്ട്, പിന്നെ ആരാ വേറെ 3 പേരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇനി ബിന്നിയുടെ അല്ല, ബിന്നിയും ഷാനവാസും ഒക്കെ അവർക്ക് നേരത്തെ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ബാൻഡ് കയ്യിലുള്ളവർക്ക് ഡ്രസ്സെല്ലാം ഉപയോഗിക്കാം. ഈ ബാൻഡ് കയ്യിൽ നിന്ന് വാങ്ങിച്ചവരുണ്ടല്ലോ ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നവർ, അപ്പോൾ അവർ ഡ്രസ്സുകളെല്ലാം വേഗം പെട്ടി പാക്ക് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഡ്രസ്സ് നഷ്ടമായിട്ടുണ്ട് വീണ്ടും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിയമലംഘനം നടത്തിയതിന് ബിഗ് ബോസിനോട് എല്ലാവരും ക്ഷമയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് നിയമലംഘനം. അവരുടെ മേക്കപ്പ് സാധനങ്ങളെടുത്ത് അവരോട് ചോദിക്കാതെടുത്ത് എല്ലാവരും യൂസ് ചെയ്തു, അതായിരുന്നു നിയമലംഘനം കേട്ടോ. അപ്പോൾ അതങ്ങനെ അങ്ങ് തീർന്നു.
പിന്നീടുണ്ടായ അനൗൺസ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുമായിരുന്നേ.